ഈ പുള്ളിക്കാരിയില്ലേ നമ്മുടെ താത്ത ഷെഫീന താത്ത നമ്മുടെ പപ്പായ വരെ പറഞ്ഞു, അതെ എൻ്റെ അപ്പനെ പറയാൻ ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല ബീവി.
താത്ത, ആ ആ.
ഇയാളെ ഞാൻ എന്തായാലും ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഞാലിയാങ്കുഴി ഒന്ന് സന്ദർശിക്കുന്നതുമായിരിക്കും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പത്തനംതിട്ട സാജ് പത്തനംതിട്ട, അദ്ദേഹത്തിനെ ഞാനൊരു ഇന്റർവ്യൂ ചെയ്യുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ.
സ്വന്തം കുഴി ഇരുന്ന് തോണ്ടാൻ വേണ്ടി രേണുവിനെ കഴിഞ്ഞ ആൾക്കാരുള്ളൂ കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം അടുത്ത് അവർ ആ ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം അവരുടെ ആ ഒരു സംസാരം പെരുമാറ്റത്തിലെല്ലാം ഞാനും പക്വതയുള്ള ഒക്കെയാണ്. അവരിപ്പം പണ്ടത്തെ മാതിരിയൊന്നും അല്ല, വെറുതെ അനാവശ്യമായിട്ട് പ്രതികരിക്കാനോ നിൽക്കുന്നില്ല, നല്ല മര്യാദയ്ക്കാണ് മുമ്പോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളായിരുന്നു ഞാനും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ശാരിക കെ ബിൻ്റെ എൻട്രി. പുള്ളിക്കാരി വലിയ രീതിയിൽ അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് വീടെല്ലാം എടുത്തത് എന്ത് കാണിച്ചു വെച്ചേക്കുക, വീട് 2 വർഷമായപ്പോഴേക്കും വീട് പൊളിയാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടി കാണിച്ചിട്ട് രേണുവിനെ കുത്തിപ്പൊക്കി. രേണുവിൻ്റെ വായിന്ന് വീടിൻ്റെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ വീണു. ഫിറോസ് അതിന് വീണ്ടും പ്രതികരിച്ചു. വീണ്ടും ആ ഒരു വീട് വിഷയം യൂട്യൂബിനകത്തും സോഷ്യൽ മീഡിയക്കകത്തും വല്ലാതെ ചർച്ചയാവുന്നു. രേണു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. വിവാഹം കഴിക്കുകയാണെങ്കിൽ ഫിറോസ് വീട് തിരിച്ചു ചോദിക്കുന്ന വളരെയധികം നാടകീയമായ രംഗങ്ങളൊക്കെയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട് തിരിച്ചു വെച്ച ആ ഒരു വിഷയത്തിനകത്ത് പുള്ളി കമൻ്റ് ഇട്ടത് വീഡിയോ മാറിപ്പോയതെന്നാണ് പുള്ളി അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സത്യാവസ്ഥ നമുക്കറിയത്തില്ല. കാരണം വീട് വേണ്ട വാടകയ്ക്ക് മാറുകയാണ് എന്ന് പറഞ്ഞ സമയത്ത് അത് നല്ലൊരു തീരുമാനമായിരിക്കുമെന്നാണ് ഫിറോസ് ഉദ്ദേശിച്ചതെന്നാണ് പുള്ളി പറഞ്ഞത്. അത് മറ്റൊരു വീഡിയോൻ്റെ താഴെ. അപ്പോൾ കമൻറ്റ് മാറിപ്പോയെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളിപ്പം കൂടുതലായിട്ട് പറയുന്നില്ല. ഇവിടെ സ്വന്തം കുഴി തോണ്ടിയ കേസ് ഞാൻ ഇപ്പം അടുത്ത ഒരു വീഡിയോ, രണ്ട് വീഡിയോ എങ്ങാനും, ഒരു വീഡിയോ എങ്ങാനും ഷഫീന ബീവിൻ്റെയും രേണുവിൻ്റെയും ആ ഒരു ഫൈറ്റിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വേറൊരു വീഡിയോയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ ഷെഫീന രേണുവിൻ്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ മാത്രം കാണുക. ഈ രേണുവിൻ്റെ ഒരു സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ഏത് വകയിലാണ് സിസ്റ്റർ, എനിക്ക് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. സിസ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. ആ പുള്ളിക്കാരിയും കൂടെ വേറൊരു ലൈവാണെന്ന് തോന്നുന്നുണ്ട്. ഒരു വീഡിയോ പുറത്തിങ്ങനെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷെഫീന ബീവിൻ്റെ ഹസ്ബൻഡിനെ പറയുന്നുണ്ട്, ഷെഫീന ബീവിനെ പറയുന്നുണ്ട്. ആ വീഡിയോൻ്റെ കുറച്ച് ഭാഗം കണ്ടോളൂ.
ഈ പുള്ളിക്കാരിയില്ലേ നമ്മുടെ താത്ത ഷെഫീന താത്ത നമ്മുടെ പപ്പായ വരെ പറഞ്ഞു, അതെ എൻ്റെ അപ്പനെ പറയാൻ ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല ബീവി.
താത്ത, ആ ആ.
പിന്നെ അടുത്തത്, മരിച്ച് മണ്ണോട് ചേർന്ന് എൻ്റെ സുധിച്ചേട്ടന്റെ ആത്മാവിനെ പറയാൻ പോലും ഒരു യോഗ്യതയില്ല. നിങ്ങളൊരു വിധവയല്ലേ, ആണോ അല്ലയോ? നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചു പോയതല്ലേ? പിന്നെ അദ്ദേഹത്തിനെ പറ്റി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഹസ്ബൻഡ് ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നെ വിറ്റ് കാശാക്ക സ്ത്രീയെ? നിങ്ങൾ എന്താ ഓർത്ത് പോലീസ് സ്റ്റേഷൻ കൊണ്ട് കേസ് കൊടുക്കാം. പിന്നെ ഈ തള്ളക്കെതിരെ കേസ്, തള്ളയും തന്നെ വിളിക്കും.
പിന്നെ ഈ ചീല് കേസിനൊക്കെ പോയിട്ട്
ഈ തള്ളച്ചിക്കെതിരെ എന്നെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് നിങ്ങളാണ് നികൃഷ്ടജീവി. നിങ്ങൾക്ക് ഇനി ഇതിനുള്ള മറുപടി നിങ്ങൾ കൊണ്ടുവന്നാൽ പോലും നിങ്ങൾക്ക് റിപ്ലൈ renusudhi
അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും പിന്നെ ചേട്ടനെയും പറ്റി ഒരുത്തനും അധികാരമില്ല പറയാൻ വേണ്ടി, ഇല്ലേ?
എന്തെങ്കിലുമൊക്കെ പറയട്ടേടി.
ഒരുത്തനും ഇല്ല പറയാൻ അധികാരം.
പിന്നെ ഇതിനനുസരിച്ച് ഇനി നിങ്ങൾ റിപ്ലൈ ഇട്ടാലും renusudhi റിയാക്ട് ചെയ്യത്തില്ല. കാരണം മതി തള്ളച്ചിക്ക് റീച്ച് കൊടുത്തത് മതി.
മതി മതി.
പിന്നെ വേറൊരുത്തിയുടെ
കൊറേ കൊറേ ദിവസം ഏച്ചിക്കിട്ട് ഉണ്ടാക്കുന്നത്.
അതെ അതെ, വേറെ ഇത്തിരി ബ്ലോഗ് കണ്ടു.
ആ ഇനി വേണ്ട.
യോ, ഈ renusudhi ഷെഫീന ബീവിക്കെതിരെ നിന്ന ഏതാണ്ട് ഒലത്തുവന്ന് എന്നെ ഒലത്തും.
ആ ഓലത്തുനിന്ന് ഓനെ പറയാ, ഓനെ ഒന്ന് നേരിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ ആ ഓളെങ്കിലും ഓള് നേരിട്ട് വാ, എന്നിട്ട് ഒലത്താൻ നിക്ക് കേട്ടോ.
ഓലല്ല, ഓള ഓള
അവിടെ നിന്ന് ഒലത്താൻ ഉണ്ടാക്കല്ല കേട്ടോ.
ഒലത്ത്. അതെ, അവർക്കുള്ള അതേ നാവാണ് എനിക്കുള്ളത്. ഞാനും ഒരു വിഡോയാണ്, അവരും ഒരു വിഡോയാണ്. മനസ്സിലായോ?
നമ്മൾ മുഴുവനായിട്ട് കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതായിരുന്നു ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു വശം. ഈ വീഡിയോയ്ക്ക് ശേഷം ഷെഫീന ബീവി അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് 19 മിനിറ്റ് നേരം ദൈർഘ്യമുള്ള വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനകത്ത് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ഷെഫീന ബീവി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. അതിലവർ പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇപ്പം അടുത്ത് ഈ കാണാൻ സുധീനെ പോലെ പുള്ളി പേര് ഞാൻ മറന്നു, സുധീനെ പോലെ ഏകദേശം സിമിലാരിറ്റിയുള്ള ഒരാൾ വന്നിട്ട് രേണുവിനെ കുറിച്ച് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നല്ലോ. ആ പുള്ളിക്കാരനെയും താജുദ്ദീനെയും ഷെഫീന ബീവി നേരിട്ട് പോയി ഇൻ്റർവ്യൂ എടുത്ത് സ്വന്തം ചാനലിൽ അധികം വൈകാണ്ട് തന്നെ ഇപ്പം അടുത്ത് ആ വിവരങ്ങൾ പുറത്തു വിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് മെയിനായിട്ട് ഒരു സംഭവം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ സ്വന്തം കുഴി തോണ്ടുന്ന ആ പരിപാടി, ഈ ഞാലിയാങ്കുഴി ബിനുവിൻ്റെ പുറകെ പോയിട്ട് ഞാലിയാങ്കുഴിയിലെ വിശേഷങ്ങളെല്ലാം ഷെഫീന ബീവി എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് എനിക്ക് സ്വന്തം കുഴി തോണ്ടിയതായിട്ടാണ് തോന്നുന്നത്. കാരണം വരുന്ന പ്രതികരണങ്ങൾ ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ എവിടെയോ എത്തി, ഞാൻ എവിടെയോ എത്തി, എനിക്ക് ഇത്ര ഫോളോവേഴ്സായി, ഞാൻ തറയിലൊന്നും അല്ല എന്ന് അവർ തന്നെ സ്വയം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് താഴെ വരുന്ന വിവാദങ്ങൾക്ക് അനാവശ്യമായ ചെറിയ ചെറിയ വിവാദങ്ങളാണെന്ന് അവർ തന്നെ കരുതുന്നുണ്ടെങ്കിൽ ആ വിവാദങ്ങൾക്ക് മറുപടി കൊടുക്കാണ്ട് മുഖം തിരിച്ചു പോകാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നു. അവരതിന് നിൽക്കാണ്ട് എല്ലാ വള്ളിയും ചാടി പിടിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു പണി മേടിച്ചു വെച്ചിട്ടുള്ളത്. അഥവാ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇവരെ കുറിച്ച് പറയുന്നതെല്ലാം നെഗറ്റീവാണ് എന്നിരിക്കട്ടെ, ഷെഫീന ബീവി അവരുടെ ചാനൽ വഴി ഈ വക കാര്യങ്ങൾ പുറത്ത് വിടുന്ന സമയത്ത് ഈ രേണു എന്ന് പറയുന്ന സ്ത്രീക്കും അവരുടെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും മൂത്ത മകനായ കിച്ചു ഇവർക്കൊക്കെ തന്നെയല്ലേ നാണക്കേടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? പല്ലി കുത്തി മണപ്പിക്കുക എന്നല്ലേ പറയാം. എല്ലാവർക്കും അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു ബാഡ് സ്റ്റോറി ഉണ്ടാവാം. പക്ഷെ അത് നിങ്ങൾ പുറത്തെടുത്തോ പുറത്തെടുത്തോ നാട്ടുകാർ മുമ്പിൽ വലിച്ചിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് പല്ലി കുത്തി മണപ്പിക്കുന്ന സ്വഭാവം ആവശ്യമില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ബൈ ചാൻസ് അവിടെ ചെല്ലുന്ന സമയത്ത് നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, രേണുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്നൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, അതും നല്ലൊരു വശം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഷെഫീന ബീവി ഉള്ളതുള്ള പോലെ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നല്ല കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് ഷെഫീന ബീവി അവരുടെ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് ചെറിയൊരു വശം കാണിക്കാം.
രേഷ്മ പി തങ്കച്ചൻ എന്നറിയപ്പെടുന്ന രേണു എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് പലരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ്. അതിനകത്ത് കുറേയധികം വെല്ലുവിളിയുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിടത്തുനിന്നും അങ്ങനെ ഒരു അറ്റാക്ക് ഇല്ലാണ്ട് ഞാൻ അങ്ങോട്ട് കയറിയവരൊന്നും പറയാറില്ല, താല്പര്യമില്ല. അപ്പൊ അവർ പറഞ്ഞത് ഇത് അവരുടെ ലാസ്റ്റ് പോർഷനാണ്, അവർ ഞാൻ ഇനി ഇതിന് മറുപടി ഇട്ടാലും മറുപടി ഇടില്ലെന്നാ പറഞ്ഞത്. രതീഷ് ആരാണ്?
സ്വന്തം പെങ്ങളെ ഫോൺ വരെ കൊടുത്തിട്ട് അവിടെ നിന്ന് കമ്മീഷൻ അടിച്ച ആളാണ് രേണു. അർഹതപ്പെട്ടവരെ കൊണ്ടുപോകാം, അല്ലാതെ ഈ ബിഗ് ബോസ് ഇങ്ങനെ ഉള്ളവരെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇത് വെറുതെ ബിഗ് ബോസ് കാര്യം റീച്ച് വേണ്ടി അവർ ചെയ്യുന്നതാണ്. പുള്ളിയുടെ കാര്യം പഠിച്ച് പൈസ മേടിക്കണം, അടിച്ച് കറങ്ങണം. ഒരു തവണ രേണു വീട്ടിൽ കാണുന്നില്ല.
എനിക്ക് രേണുവിന്
ഉണ്ടായതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ അയച്ചു തന്നു, ആ ഫോട്ടോ അപ്പം തന്നെ കളയുകയും ചെയ്തു. ഫോട്ടോ വെക്കാൻ ഇഷ്ടമില്ല, ചേട്ടൻ്റെ കാര്യങ്ങൾ ഓർക്കുന്ന ഇഷ്ടമില്ല, ഓർക്കൽ അവർക്ക് വേറെ ഇറിറ്റേഷനാണ് എന്നൊക്കെ പറഞ്ഞ ആള് പിറ്റേ ദിവസം വേറൊരു മീഡിയയിലെ ഫ്രണ്ടിലെ താഴെ പറയണം സുഖിയുടെ വലുതാണ്, അന്നൊക്കെ കുറെ കാര്യങ്ങൾ പറയാം.
ഇയാളെ ഞാൻ എന്തായാലും ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഞാലിയാങ്കുഴി ഒന്ന് സന്ദർശിക്കുന്നതുമായിരിക്കും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പത്തനംതിട്ട സാജ് പത്തനംതിട്ട, അദ്ദേഹത്തിനെ ഞാനൊരു ഇന്റർവ്യൂ ചെയ്യുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ. അപ്പൊ എനിക്ക് റീച്ച് വേണം, നീ എനിക്ക് റീച്ച് തരണം. നീ ആ ബിഷപ്പിനെ ചതിച്ചു, ഫിറോസിനെ ചതിച്ചു. അതേപോലെ പുള്ളിയുടെ പേര് എനിക്ക് മറന്നുപോകും. അദ്ദേഹം നിനക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി തന്നു. ആ പാവപ്പെട്ടവനെ ചതിച്ചു. ഇവിടെ ഒരു വിധവകളും ഇതുപോലെ തോന്നിവാസം കാണിച്ച് ജീവിക്കുന്നവരില്ല. തിന്നണം, ഉറങ്ങണം, ആടണം, ആർഭാടം കാണിക്കണം. ദുബായിലേക്ക് ഞാൻ പോയി, നിന്നെ എന്തടി ദുബായിൽ കൊണ്ടുപോയിട്ട് വേറെ ഒരു ഇതിന് നടക്കാത്ത ബാറിലേക്ക് എന്നെ കൊണ്ടുപോയി ഇതൊന്ന് പറഞ്ഞു തന്നാണ് നിന്റെ ക്വാളിറ്റി എന്ന് നാട്ടുകാർക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് ആ വീഡിയോക്കകത്തുണ്ടായിരുന്നത്. മുഴുവൻ വീഡിയോ കാണേണ്ട ആൾക്കാരാണെങ്കിൽ ഷെഫീന ബീവിന്റെ ചാനലിൽ തന്നെ പോയിട്ട് കാണുക. 19 മിനിറ്റ് നേരത്തെ വീഡിയോ ആണ്. അതിനകത്ത് ചെറിയൊരു വശം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ തുടർച്ച എന്താണെന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ ഷെഫീന ബീവി അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും പോസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റൊരു വീഡിയോ വരെ ബൈ.